വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സയ്യിദ് സൈനുൽ ആബ്ദീൻ ബാഫക്കി തങ്ങൾ അവർകളെ, ജനാബ് മുഹമ്മദ് സാദിഖ് വെളിമുക്ക് അവർകളെ, ജനാബ് സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി അവർകളെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് MP Faisal, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സമാദരണീയരായ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജഗന്നിയന്താവായ നാഥന്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. SYSന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പാവപ്പെട്ടവരും നിർധനരുമായിട്ടുള്ള നിരാശ്രയരുമായിട്ടുള്ള ആളുകൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് സാന്ത്വന കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി എടപ്പാളിൽ തുടങ്ങുന്ന സാന്ത്വന കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ജഗന്നിയന്താവായ നാഥന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് SYS സാന്ത്വനം മെഡിക്കൽ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ആദ്യമേ അറിയിക്കുന്നു. ഒരുപക്ഷെ സൗജന്യമായി ഒരു ഡോക്ടറുടെ സേവനവും ഒരു പരിധിവരെ മരുന്നുകളും ലഭിക്കുന്ന ഈ പ്രദേശത്തെ എന്നല്ല, നമ്മളുടെ ഈ താലൂക്കിലെ തന്നെ പ്രഥമ സംരംഭമാകും SYSന്റെ ഈ സാന്ത്വനം മെഡിക്കൽ സെന്റർ എന്ന് എനിക്കുറപ്പാണ്. മതസംഘടനകളുടെ പ്രവർത്തനം എങ്ങനെ ആവണം എന്നുള്ളതിന് ചില രീതികളുണ്ടായിരുന്നു നമുക്ക്. ആ രീതികൾ മാറ്റിയെഴുതിക്കൊണ്ട് കഷ്ടപ്പെടുന്നവരെയും പാവപ്പെട്ടവരെയും നിരാശ്രയരെയും നിരാലംബരെയും ഒരു മതരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് നിരാകരിക്കാൻ, കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല എന്ന് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ കൂടി മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലാണ് SYS ഇത്തരമൊരു പരിപാടിക്ക് തുടക്കമിട്ടത് എന്ന് എനിക്കുറപ്പാണ്. ഒരുപാട് പ്രയോജനം ലഭിക്കുന്ന, ആളുകൾക്ക് സമാശ്വാസം ലഭിക്കുന്ന പരിപാടിയാണ് SYSന്റെ നേതൃത്വത്തിൽ ഇവിടെ തുടങ്ങുന്നത്. നിരവധി സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാവരും സംഘടനാ രംഗത്ത് ഊർജസ്വലമായി പരസ്പരം മത്സരിക്കുകയാണ്. ഒരു സ്ഥാപനമുണ്ടാക്കുമ്പോൾ രണ്ട് സ്ഥാപനങ്ങൾ മറുപടിയായി ഉണ്ടാക്കി, അതല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കുമ്പോൾ രണ്ട് പള്ളികൾ മറുപടിയായി പണിത്, ഒരു മദ്രസയുണ്ടാക്കുമ്പോൾ രണ്ട് മദ്രസകൾ അതിന് പകരമായിട്ട് സംവിധാനിച്ച് പരസ്പരം മത്സരിക്കുന്ന മുസ്ലിം സമുദായത്തിലെ തന്നെ അവാന്തര വിഭാഗങ്ങൾ SYSനോട് മത്സരിക്കേണ്ടത് ഇതിന് സമാനമായ രണ്ട് കേന്ദ്രങ്ങൾ ഈ പ്രദേശത്ത് തുടങ്ങിക്കൊണ്ടാണ്. അതിനവർക്ക് കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നല്ല കാര്യങ്ങളിലാണ് മത്സരം വേണ്ടത്. ഒരു ജാഥ നടത്തിയാൽ രണ്ട് ജാഥ നടത്തി മത്സരബുദ്ധി കാണിക്കുന്നവർ ഒരു സാന്ത്വന കേന്ദ്രം സൗജന്യമായി ഒരു ഡോക്ടറുടെ സേവനവും മെഡിസിനും ലഭിക്കുന്ന കേന്ദ്രത്തിനു പകരം സമാനമായ ഒന്നിലധികം കേന്ദ്രങ്ങൾ തുടങ്ങി അവരിതിനെ നേരിടട്ടെ. യഥാർത്ഥത്തിൽ മതവും വിശ്വാസവും ആരാധനാനുഷ്ഠാനങ്ങളുടെ ഒരു ആകത്തുകയല്ല. പലരും അങ്ങനെയാണ് ധരിച്ചു വശായിരിക്കുന്നത്. ഒരു ദേശത്ത് വിശ്വാസികളുണ്ടോ എന്നറിയാൻ അവിടെ എത്ര പള്ളികളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, ചർച്ചുകളുണ്ട് എന്നല്ല നോക്കേണ്ടത്. നാല് വീടുകളിൽ കയറി നോക്കുക. അവിടെ നിങ്ങൾക്ക് പാവപ്പെട്ട ഒരു മനുഷ്യൻ പട്ടിണി കിടക്കുന്നത് കാണാനിടയായാൽ നിങ്ങൾക്കുറപ്പിക്കാം ആ നാട്ടിൽ യഥാർത്ഥ വിശ്വാസികളില്ല എന്ന്. ഏതെങ്കിലും ഒരു വീട്ടിൽ വിവാഹപ്രായമെത്തിയിട്ടും പണമില്ലാത്തതുകൊണ്ട് മംഗല്യഭാഗ്യം ശ്രദ്ധിക്കാതെ കണ്ണീരും കയ്യുമായി കഴിയുന്ന ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവിടെ വിശ്വാസത്തിന്റെ ലാബലൊട്ടിച്ച ഒരു പറ്റം ആളുകൾ മാത്രമേ അധിവസിക്കുന്നുള്ളൂ ആ നാട്ടിൽ എന്ന്.
രോഗാതുരമായ അവസ്ഥയിൽ ചികിത്സിക്കാൻ പണമില്ലാതെ, ആശുപത്രിയിൽ പോകാൻ സാധ്യമാകാതെ ഒരു മനുഷ്യനെ ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾക്ക് കാണാനായാൽ നിങ്ങൾക്കുറപ്പിച്ചു പറയാം, ആ നാട്ടിൽ കപടവിശ്വാസികളെ ഉള്ളൂ, യഥാർത്ഥ വിശ്വാസികളില്ല എന്ന്. ശബ്ദം കുറക്കാൻ പറ. അതാണ് വിശ്വാസത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. യഥാർത്ഥ വിശ്വാസത്തിന്റെ ഉരക്കല്ല് കഷ്ടപ്പെടുന്നവരെ സഹായിക്കുന്നതിൽ നമുക്കുള്ള മനസ്സാണ്. നമ്മളൊരു നല്ല വിശ്വാസിയാണോ എന്നറിയാൻ നമ്മൾ എത്ര ആരാധനാനുഷ്ഠാന കർമ്മങ്ങളിൽ വ്യാപൃതമാകുന്നു എന്ന് നോക്കുന്നതിനേക്കാൾ ദുരിതങ്ങളും പ്രയാസങ്ങളും പേറുന്നവരോട് എത്രമാത്രം അനുകമ്പയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത് എന്നന്വേഷിക്കുന്നതാകും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നത്. കഷ്ടപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകൾ കേട്ടപ്പോൾ പ്രവാചകന്റെ കണ്ണുകൾ നനഞ്ഞിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രയാസം അനുഭവിക്കുന്നവന്റെ പ്രയാസങ്ങൾ കേൾക്കാൻ ഇടവന്നപ്പോഴൊക്കെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹൃദയം പിടച്ചിരുന്നു. അങ്ങനെ നമ്മളുടെ കണ്ണുകൾ നനയുകയും ഹൃദയങ്ങൾ പിടക്കുകയും നമ്മളാൽ കഴിയുന്നത് മറ്റുള്ളവർക്ക് സഹായമായിട്ട് നൽകുകയും ചെയ്യുക. എനിക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാൻ കഴിയുമെങ്കിൽ സാമ്പത്തികമായി ഞാൻ ചെയ്യുക. അധികാരം ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണെങ്കിൽ അതും ചെയ്തു കൊടുക്കണം. തടി കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ആളുകളാണെങ്കിൽ അങ്ങനെ സേവനം ചെയ്യണം. സമയം മറ്റുള്ളവരുടെ കൂടെ ചെലവഴിച്ചുകൊണ്ട് എനിക്ക് സേവനം ചെയ്യാനാകൂ എന്ന് വരികിൽ ആ രീതി അവലംബിക്കണം. ഇപ്പൊ തത്വത്തിൽ നമ്മളുടെ ഒരു സഹായവുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാട്, സാമ്പത്തിക ശേഷിയുള്ളവർ മാത്രം അവരുടെ സമ്പത്തിൽ നിന്ന് എന്തെങ്കിലും കൊടുക്കുന്നതാണ് സഹായം, അത് മതി എന്നുള്ളതാണ് നമ്മളുടെ ഒക്കെ വിചാരം. നമ്മൾ ആരെങ്കിലും പാവപ്പെട്ട ഒരാൾക്ക് വീടുണ്ടാക്കണമെങ്കിൽ നാട്ടിലെ ഉദാരമതികളായിട്ടുള്ള ആളുകളെ പോയി കാണും. അവരോട് പറയും, ഇങ്ങനെ ഒരു വീടുണ്ടാക്കണം, നിങ്ങൾ സഹായിക്കണം. പാവങ്ങൾ അവരും സഹായിക്കും. നന്നായി അത്തരം സംരംഭങ്ങളിൽ ഭാഗഭാക്കാകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരാൾ, എന്റെ കയ്യിൽ പണമില്ല, പക്ഷേ എന്റെ അധ്വാനം ഞാൻ ആ വീടിന്റെ നിർമ്മാണത്തിന് നൽകാം, എന്റെ ഒരു ദിവസത്തെ അധ്വാനം ഞാൻ നൽകാം, അങ്ങനെ എന്തുകൊണ്ടാണ് നമ്മൾ പറയാത്തത്? അത്തരമൊരു ചിന്ത എന്തുകൊണ്ടാണ് നമ്മളിൽ ഉണർന്നു വരാത്തത്? സാമ്പത്തിക ശേഷിയുള്ളവന് അവന്റെ സമ്പത്തിൽ നിന്ന് ദാനം ചെയ്യണം. ആരോഗ്യമുള്ളവൻ അവന്റെ ആരോഗ്യത്തിൽ നിന്നാണ് ദാനം ചെയ്യേണ്ടത്.
ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ വീട് പണിയുന്ന സമയത്ത് ഒരു 10 കല്ല് ഞാൻ ഏറ്റിക്കൊണ്ടുവന്ന് ഇട്ട് തരാം, അവിടെ എത്തിച്ചു തരാം. നമുക്കത്രേ കഴിയൂ. കാരണം സാമ്പത്തികമായി നമ്മളുടെ അടുത്ത് നമ്മളുടെ കാര്യങ്ങൾ തന്നെ നിവർത്തിക്കാൻ പണമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മളുടെ അധ്വാനം, ഒരു ദിവസത്തെ അധ്വാനം, ഒരു ഇലക്ട്രിക് വർക്ക് ചെയ്യുന്ന ആളാണ്, അയാൾക്ക് പണം കൊടുക്കാൻ വയ്യ, ശേഷിയില്ല. പക്ഷെ അയാൾക്ക് ഒരു ദിവസത്തെ തന്റെ അധ്വാനം, നിർമ്മിക്കുന്ന വീടിന്റെ ഇലക്ട്രിഫിക്കേഷൻ, അതിന്റെ സാധനങ്ങൾ നിങ്ങൾ വാങ്ങി തന്നോളൂ, പക്ഷേ എന്റെ ഒരു ദിവസത്തെ കൂലി നിങ്ങൾ തരേണ്ട, ഞാൻ എന്റെ അധ്വാനം അതിലേക്കായി അർപ്പിക്കുന്നു. ഏതെങ്കിലും ഒരാൾ ആശുപത്രിയിലാക്കി കൊണ്ടുപോകുന്നതിന് മുൻപ് സാമ്പത്തിക ശേഷിയുള്ള ആളുകളുടെ അടുത്തൊക്കെ നടന്ന് നമ്മൾ പണം പിരിക്കും, അവരൊക്കെ അത് തരികയും ചെയ്യും. എന്നാൽ ആ രോഗിയുടെ കൂടെ നിൽക്കാൻ ആളില്ലെങ്കിൽ കുറച്ച് സമയം നമ്മളുടേത് അവിടെ നിൽക്കാൻ നമ്മൾ എന്തുകൊണ്ടാണ് നൽകാത്തത്? സാമ്പത്തികമായി ശേഷിയില്ലാത്തവൻ അവന്റെ സമയം ദാനം ചെയ്യണം, അവന്റെ അധ്വാനം ദാനം ചെയ്യണം. അതേക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, അവബോധം നമ്മളുടെ നാട്ടിൽ ഇനിയും ഉണർന്നു വരേണ്ടതായിട്ടാണ് ഉള്ളത്. എല്ലാവരും കരുതുന്നത് എല്ലാറ്റിനും ഈ സാമ്പത്തിക ശേഷിയുള്ളവരാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നാണ്. അവർ ചെയ്യണം. അവരുടെ കൂടെ അങ്ങനെ ശേഷിയില്ലാത്ത ആളുകളുടെ അധ്വാനവും അവരുടെ സമയവും കൂടി ചേരണം. അപ്പോഴേ യഥാർത്ഥത്തിൽ ഒരു നാട്ടിൽ എന്താണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഗവൺമെന്റ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നു. SYSനോട് എനിക്ക് പറയാനുള്ളത്, 3 ലക്ഷം രൂപയാണ് സർക്കാർ ഒരു വീടിന് വേണ്ടി നൽകുക. പക്ഷെ 3 ലക്ഷം രൂപ കൊണ്ട് ഒരിക്കലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വീട് പണിയാൻ കഴിയില്ല. ഒരു 500-ഓ 550-ഓ സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ വീടാണെങ്കിൽ പോലും നമ്മളുടെ അധ്വാനം, നാട്ടിൽ നിന്ന് കുറച്ച് പിരിവ്, അങ്ങനെ ഒരു 4-ഓ 4.5 ലക്ഷം രൂപ നമുക്കുണ്ടാക്കാനായാൽ, 1-1.5 ലക്ഷം രൂപ സമാഹരിച്ചുണ്ടാക്കാൻ കഴിഞ്ഞാൽ ഈ 3 ലക്ഷത്തിന്റെ കൂടെ അതും കൂടി ചേർത്ത് അവർക്ക് നമ്മളൊരു വീട് പണിത് കൊടുക്കുക, എന്നിട്ടതിന്റെ താക്കോൽ നൽകുക. നിങ്ങൾ ഗൗരവപൂർവ്വം അത് ആലോചിക്കണം. 4 ലക്ഷം വീടുകളാണ് കേരളത്തിൽ വരുന്ന 4 വർഷത്തിനുള്ളിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ട് അത്തരമൊരു വലിയ ദൗത്യം നിങ്ങൾക്ക് ഏറ്റെടുത്തുകൂടാ? SYSന്റെ നല്ല ചുണക്കുട്ടികൾ, അവർ അധ്വാനിച്ച് അവരുടെ അധ്വാനം അതിന്റെ ഭാഗമായിട്ട് നൽകാം. സാധനങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിക്കാം. പണം ചോദിക്കുമ്പോഴാണ് ആളുകൾക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുക. നിങ്ങൾ ഇപ്പോ കല്ല് തന്നെ വേണ്ട വീടുണ്ടാക്കാൻ. കേന്ദ്ര സർക്കാരിന്റെ ജിപ്സം ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നല്ല വീടുണ്ടാക്കാം. ഞാൻ ഒരു സ്കൂൾ കെട്ടിടം കണ്ടു. Ground floor, first floor, second floor gypsum board ഉപയോഗിച്ച്, ചുമരെല്ലാം ജിപ്സം ബോർഡാണ്, വാർപ്പും ജിപ്സം ബോർഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. ഒരു വാർപ്പിന്റെ വീടിനേക്കാൾ കൂടുതൽ ഗ്യാരണ്ടി അതിന് നൽകുന്നുണ്ട്. ധനച്ചെലവ് കുറവാണ് സാമാന്യം. ഒരു ചെങ്കല്ല് ഉപയോഗിച്ചൊരു വീട് പണിയുന്നതിനേക്കാളും പണച്ചെലവ് കുറവാണ്. അപ്പൊ അത്തരത്തിലുള്ള സാമൂഹ്യ ഇടപെടലുകൾ നടത്താൻ SYS തയ്യാറാവണമെന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ നാട്ടിൽ നിന്ന് കഷ്ടപ്പെടുന്നവരും പ്രയാസമനുഭവിക്കുന്നവരും ഇല്ലാതാകുന്നതാണ് യഥാർത്ഥത്തിലുള്ള ദൈവരാജ്യത്തിന്റെ പിറവി എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത്. പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാത്ത മനുഷ്യർ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനും കൂടിയാണ് ശ്രമിച്ചത്. കഷ്ടപ്പാടും വേദനയും അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് കരകയറ്റാൻ, ദുരിതങ്ങൾ പേറുന്നവരുടെ ദുരിതങ്ങളിൽ നിന്ന് അവരെ മുക്തമാക്കാൻ, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ടുവന്നു. എന്റെ സ്വത്ത് മുഴുവൻ ഞാൻ ദാനം ചെയ്യുന്നു എന്ന് പറയാൻ മാത്രം വലിയ മാനസിക ഔന്നിത്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ആ കാലത്തെ തന്റെ സന്തത സഹചാരികളിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇബാദത്ത് എന്ന് പറയുന്നത് കേവലം ആരാധനാനുഷ്ഠാനങ്ങളുടെ പ്രയോഗം മാത്രമല്ല. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ പേര് റേഷൻ കാർഡിലില്ലെങ്കിൽ അത് റേഷൻ കാർഡിൽ ചേർത്ത് കൊടുക്കുന്നതിന് നമ്മൾ നടത്തുന്ന പ്രയത്നവും ഇബാദത്താണ്. എന്താണ് ഈമാൻ എന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞു, അതിന്റെ ഏറ്റവും ചെറിയ രൂപം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത്, വഴിയിൽ കിടക്കുന്ന മുള്ളെടുത്തു മാറ്റുന്നത് വിശ്വാസമാണ്. നമ്മൾ ആരെങ്കിലും അത് പ്രയോഗവൽക്കരിക്കാൻ വേണ്ടി ശ്രമിച്ചോ ഇന്നുവരെ? അതാണ് വിശ്വാസത്തിന്റെ ഏറ്റവും ചെറിയ ഒരു ഭാഗം, അംശം എന്ന് പറയുന്നത്. ആ ചെറിയ അംശം സ്വയത്തമാക്കാതെ നമ്മൾ എങ്ങനെയാണ് അതിനപ്പുറത്തുള്ള വലിയ അംശത്തെ സ്വന്തമാക്കുക? ഒരു കല്ല് റോട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ആരെങ്കിലും റസൂലുള്ള ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന ഒരു മാനസികാവസ്ഥയിൽ അത് അപ്പുറത്തേക്ക് മാറ്റിയിട്ടിട്ടുണ്ടോ?
നമ്മളെ വീടിന്റെ മുമ്പിലാണെങ്കിൽ പോലും റോഡ് പഞ്ചായത്തിൻ്റെതാകാം, അല്ലെങ്കിൽ PWDേതാകാം. ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടു വന്നിട്ടുണ്ട് നമ്മളുടെ വീടിന്റെ മുന്നിൽ. ഒരു 2 കുട്ടം മണ്ണ് അതിൽ കൊണ്ടുപോയി നമ്മൾ എപ്പോഴെങ്കിലും ഇട്ടിട്ടുണ്ടോ? വിശ്വാസത്തിന്റെ ഏറ്റവും ചെറിയ അംശം വഴിയിൽ കിടക്കുന്ന കല്ലുമുള്ളുകൾ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതിന്റെ കുറച്ചുകൂടി വിശാലമായ അർത്ഥം നടക്കുന്ന വഴി സുഗമമാക്കുക, യാത്ര ചെയ്യുന്ന വഴി സുഗമമാക്കുക. അതൊക്കെ നമ്മളുടെ ചുമതലയാണ്. വിശ്വാസികൾ തിരിച്ചറിയപ്പെടേണ്ടത് നമ്മളുടെ വേഷഭൂഷാദികളിലൂടെ അല്ല, നമ്മളുടെ ഈ ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാൻ വന്നാൽ അവരെക്കുറിച്ച് നാട്ടുകാർ പറയണം, SYSകാരാണിത് ചെയ്തത്. കാരണം നാട്ടിൽ അങ്ങനെ ചെയ്യുന്നവർ അവരേ ഉള്ളൂ എന്നുള്ള ഒരു ലേബലാണ് SYSന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്. ആ ഒരു രീതിയിലേക്ക് നമ്മളുടെ പ്രവർത്തനത്തെ നമുക്ക് മാറ്റിക്കൊണ്ടുപോകാൻ സാധിക്കണം. ഇവിടെ സൗജന്യമായി മെഡിക്കൽ ചികിത്സ നൽകുന്നു. എനിക്ക് പലപ്പോഴും പല ആളുകളോടും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള കാര്യം, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിശിഷ്യ മുസ്ലിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം ഒരു ക്യാഷ് കൗണ്ടർ ഇല്ലാത്ത ആശുപത്രിയാണ്. ഉണ്ട് അങ്ങനെ ആശുപത്രി. സത്യസായി ബാബ പുട്ടപ്പർത്തിയിൽ നടത്തുന്ന ആശുപത്രിയിൽ ക്യാഷ് കൗണ്ടർ ഇല്ല. അവിടെ ചെല്ലാം, അഡ്മിറ്റ് ചെയ്യാം, ചികിത്സ കഴിഞ്ഞ് നമുക്ക് ഒരു ബില്ലും അടക്കാതെ പോരാം. ആരും നമ്മളോട് ബില്ല് ചോദിക്കില്ല. ചികിത്സക്കനുസൃതമായിട്ടുള്ള ഓപ്പറേഷൻ, മരുന്ന് എല്ലാം അവിടെ ഫ്രീയാണ്. ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് വളരെ പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർ ഒരു പൈസ പോലും വേതനം പറ്റാതെ അവിടെ വന്ന് ജോലി ചെയ്യുന്നു. വർഷത്തിൽ ഒരു മാസം അതിനുവേണ്ടി അവർ നീക്കിവെക്കുന്നു. അവരുടെ അധ്വാനത്തിന്റെ സക്കാത്താണത്, അവരുടെ പ്രാവീണ്യത്തിന്റെ സക്കാത്ത്. ആ സക്കാത്ത് നമ്മൾ കൊടുക്കാറുണ്ടോ? നമ്മൾ ആരെങ്കിലും നമ്മളുടെ ബുദ്ധിവൈഭവത്തിന് സക്കാത്ത് കൊടുക്കാറുണ്ടോ? സമ്പത്തിനല്ലേ നമ്മൾ സക്കാത്ത് കൊടുക്കാറുള്ളൂ. അങ്ങനെ കൊടുത്താൽ മതി എന്നുള്ളതാണ്. പക്ഷേ നമ്മളുടെ നൈപുണ്യത്തിന്, നമ്മളുടെ കഴിവിന്, നമ്മളുടെ വൈഭവത്തിന് അതിനും നമ്മൾ ഒരു സക്കാത്ത് കൊടുക്കണ്ടേ?
ഡോക്ടർമാർ അവരുടെ കഴിവിനും പ്രാവീണ്യത്തിനും നൽകേണ്ടുന്ന സക്കാത്ത് എന്ന് പറയുന്നത് അവരുടെ കുറച്ച് ദിവസത്തെ സൗജന്യ സേവനമാണ്. അത്രത്തോളം ജനങ്ങൾക്ക് അനുഭവേദ്യമാകുന്ന മറ്റൊന്ന് ഉണ്ടാവില്ല. പുട്ടപർത്തിയിൽ അങ്ങനെയാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഡോക്ടർമാർ അവിടെ വന്ന് ഫ്രീ ആയിട്ട് ചികിത്സിച്ചു പോകുന്നു. അപ്പൊ കേരളത്തിൽ ഇനി ആവശ്യം, ഞാനെന്നാൽ കുറച്ചു മുമ്പ് ഷേഖുന അബൂബക്കർ മുസ്ലിയാർ അവറുകളെ ഉസ്താദിനെ കണ്ട സമയത്ത് പറഞ്ഞു, ഉസ്താദെ, ഇനി നമുക്ക് ആവശ്യം ക്യാഷ് കൗണ്ടർ ഇല്ലാത്ത ഒരു ആശുപത്രിയാണ്. അത് നിങ്ങളെല്ലാവരും കൂടി ഒന്ന് യാഥാർത്ഥ്യമാക്കണം. പുട്ടപർത്തിയിലെ സത്യസായി ബാബ ആശുപത്രി പോയി കണ്ട് ഒന്ന് പഠിക്കണം. SYSന്റെ ഒരു സംഘം അവിടെ പോയി ആ ആശുപത്രി നടക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊരു പഠനമെങ്കിലും നടത്തണം. കഴിയുമോ കഴിയില്ലയോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ഒന്ന് പോയി കാണണം. നമ്മളുടെ വിശ്വാസത്തിൽ നമുക്ക് സംശയം തോന്നുന്ന നിമിഷങ്ങളാകും അത്. നമ്മളുടെ പടച്ചവനെ പേടിയിൽ നമുക്ക് സംശയം തോന്നുന്ന ഒരു മുഹൂർത്തമാകും അത് എന്നെനിക്ക് ഉറപ്പാണ്. ഒരുപാട് ആളുകൾക്ക് ആവശ്യങ്ങൾ ഉണ്ട്. ആ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ആനുകൂല്യങ്ങൾ, ഇവിടെ സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ വരാൻ പാടില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അപ്പൊ അയാൾക്ക് ചികിത്സ വേണ്ടേ എന്ന് ചോദിക്കും. അയാൾക്ക് സാമ്പത്തികമായിട്ട് ചെലവഴിച്ചാൽ ചികിത്സ കിട്ടുന്ന ഒരുപാട് സംവിധാനങ്ങൾ നമ്മളുടെ നാട്ടിലുണ്ട്. പക്ഷെ പാവപ്പെട്ടവൻ അവിടെ പോയാൽ അവർക്ക് അവിടെ ചികിത്സ കിട്ടില്ല. ഒരിക്കലും ഒരു സാമ്പത്തിക ശേഷിയുള്ള ആളുടെ സമ്പത്തിൽ നിന്ന് നൽകുന്ന പണം കൊണ്ട് ഉണ്ടാക്കുന്ന സംവിധാനത്തിന്റെ സൗകര്യം സാമ്പത്തിക ശേഷിയുള്ള ഒരാൾ അല്ലെങ്കിൽ പ്രാപ്തിയുള്ള ഒരാൾ അനുഭവിക്കാൻ പാടില്ല. അത് ആന്റി ഇസ്ലാമിക്കാണ്, അത് ഇസ്ലാമിക വിരുദ്ധമാണ്. കാരണം ഞാനത് അവകാശമില്ലാതെ അനുഭവിക്കുമ്പോൾ അർഹതപ്പെട്ട ഒരു മനുഷ്യന്റെ അവകാശമാണ് ഞാൻ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നത്. എനിക്കിവിടെയുള്ള പണ്ഡിതന്മാരോടൊക്കെ പറയാനുള്ളത്, പള്ളിയിൽ വെച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, പഞ്ചായത്തിൽ ഇപ്പോൾ APL card BPL കാർഡാക്കാനുള്ള തിരക്കാണ്. മക്കൾ ദുബായിലുള്ളവർ, നാട്ടിൽ നല്ല സാമ്പത്തിക ശേഷിയുള്ളവർ, അവരൊക്കെ നിൽക്കുകയാണ് BPL കാർഡാക്കാൻ. ഇതൊക്കെയല്ലേ ഏറ്റവും വലിയ മതനിന്ദ?
പടച്ചവനില്ല എന്ന് അവർ സ്വയം പ്രഖ്യാപിക്കുകയല്ലേ അത്തരം പ്രവൃത്തിയിലൂടെ? പാവപ്പെട്ട മനുഷ്യർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ അർഹതപ്പെടാത്തവൻ കൈപ്പറ്റിപ്പോകുമ്പോ ഒരു ഹറാമാണ് കൈപ്പറ്റിപ്പോകുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നമ്മൾ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ? അങ്ങനെ ഗവൺമെന്റിന്റേതാണെങ്കിൽ എന്തും അനുഭവിക്കാം. ഈ ഗവൺമെന്റിന്റെ പണം എന്ന് പറയുന്നത് ആരുടേതാണ്? ഈ നാട്ടിലെ ജനങ്ങളുടേതല്ലേ? നാട്ടിലെ ജനങ്ങളുടെ പണം അർഹതയില്ലാതെ, അർഹതയുണ്ടെങ്കിൽ തീർച്ചയായും അവനത് അവകാശപ്പെട്ടതാണ്. എനിക്ക് മരുന്ന് വാങ്ങാൻ പണം എന്റെ കയ്യിലുണ്ടോ ഇല്ലയോ എന്ന് എന്റെ മനസാക്ഷിയാണ് എന്നോട് പറയേണ്ടത്. ഞാൻ ഈ അടുത്ത് വട്ടംകുളം പഞ്ചായത്തിന്റെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങിൽ ഈ കാര്യം പറഞ്ഞു. നിങ്ങൾ അവകാശപ്പെടാത്തത് വാങ്ങിപ്പോയാൽ ആ പാപം നിങ്ങൾ നൂറ്റാണ്ടുകൾ പടച്ച തമ്പുരാനോട് പാപമോചനത്തിന് അർത്ഥിച്ചാലും പൊറുക്കപ്പെടുകയില്ല. ഈ നാട്ടിലെ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, ഒരു പാവപ്പെട്ടവൻ അവകാശപ്പെട്ടതാണ് നിങ്ങൾ തട്ടിക്കൊണ്ടുപോയത്. ആ പാപം പൊറുത്തു തരാൻ പടച്ച തമ്പുരാന് പോലും കഴിയില്ലല്ലോ. പടച്ച തമ്പുരാൻ പൊറുത്തു തരില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. അന്യരുടേത് കവർന്നെടുത്താൽ അവനത് തിരിച്ചു കൊടുത്ത് അവനോട് ക്ഷമാപണം നടത്തി അവൻ നമുക്ക് ക്ഷമിച്ചു തന്നാലല്ലേ പടച്ചവനത് ക്ഷമിച്ചു തരൂ, പൊറുത്തു തരൂ. ഇത്യാദി കാര്യങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട കാലം സമാഗതമായിരിക്കുന്നു. ധനവിനിയോഗത്തിന്റെ ഉരക്കല്ലാണ് വിശ്വാസം മാറ്റുരക്കാനുള്ള ഉരക്കല്ല് എന്ന് ജനങ്ങളെ പഠിപ്പിക്കണം. ഒരാൾക്ക് സമ്പത്തിനോട് അത്യാർത്തിയില്ലെങ്കിൽ ഉറപ്പിക്കാം അയാൾ സ്വർഗാവകാശിയാകും എന്ന്. ഒരു സംശയവും എനിക്ക് ആ കാര്യത്തിലില്ല. പണത്തോടുള്ള അത്യാർത്തിയാണ് മനുഷ്യനെ തെറ്റുകളിലേക്ക് നയിക്കുന്നത്, മറ്റുള്ളവന്റെ അവകാശം കവർന്നെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്, അവന്റെ ആനുകൂല്യങ്ങൾ തട്ടിപ്പറിക്കാൻ പ്രേരിപ്പിക്കുന്നത്, മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ തന്റെ കയ്യിൽ വെക്കാൻ പ്രേരിപ്പിക്കുന്നത്. സമ്പത്തിനോടുള്ള അത്യാർത്തി വെടിഞ്ഞാലല്ലാതെ സ്വർഗത്തിന്റെ നാലയലത്ത് പോലും എത്താൻ കഴിയില്ല. അതിനർത്ഥം സാമ്പത്തിക ശേഷിയുള്ളവർ സ്വർഗത്തിൽ കടക്കില്ല എന്നല്ല. അവര് സമ്പത്തിനോടുള്ള അത്യാർത്തി കൊണ്ടാണോ അല്ലയോ എന്നുള്ളത് അവരുടെ മനസ്സുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. ഒരാൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തു, അയാൾക്ക് നല്ല പണമുണ്ടായി, അയാൾ നന്നായിട്ട് ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, അത് പണത്തോടുള്ള അത്യാർത്തിയല്ല. അങ്ങനെ അല്ലാത്ത ഇടത്തരം ആളുകൾക്കാണ് പണത്തോട് വലിയ അത്യാർത്തി. ആ അത്യാർത്തിയുള്ള ആളുകൾക്ക് സ്വർഗത്തിന്റെ കാറ്റുപോലും ഏൽക്കുകയില്ല. ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. ഒരിക്കൽ പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, എങ്ങനെയാണ് ഞങ്ങൾ ഒരു മുസ്ലിമിനെ തിരിച്ചറിയുക? അതിന് പ്രവാചകൻ പറഞ്ഞ മറുപടി, അയാൾ നമസ്കരിക്കുന്നുണ്ടോ നോമ്പ് നോൽക്കുന്നുണ്ടോ എന്ന് നോക്കാനല്ല, അയാളുമായി നിങ്ങളൊന്ന് സാമ്പത്തിക ഇടപാട് നടത്തി നോക്കൂ. 1000 രൂപ കടം കൊടുത്താൽ അറിയാം ഒരാൾ വിശ്വാസിയാണോ മുസ്ലിമാണോ അല്ലയോ എന്ന്.
ആ കാര്യത്തിൽ ഒരു കാർക്കശ്യത, ജാഗ്രത നമ്മളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം. ഒരാൾ വന്ന് നമ്മളോട് ചോദിച്ചാൽ കയ്യിലുള്ളതെന്തോ അത് നമ്മൾ കൊടുക്കുക. നമ്മളുടെ ഹൃദയ വിശാലതയും ഉദാരതയും അവിടെയാണ് പ്രകടമാകേണ്ടത്. അങ്ങനെയുള്ള നല്ല ഒരു മാനസികാവസ്ഥയിലേക്ക് SYSന്റെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ജനങ്ങളെ കൊണ്ടുവരും എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. SYSന്റെ മെഡിക്കൽ സെന്റർ എടപ്പാളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, വളരെ മാതൃകാപരമായ രീതിയിലേക്ക് നല്ല സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ സൗജന്യമായിട്ട് മരുന്ന് കൊടുക്കുന്നു. ഇവിടെ എഴുതി വെക്കണം നിങ്ങൾ നിർബന്ധമായി. അർഹതപ്പെടാത്തവർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന മരുന്ന് ഏതോ ഒരു പാവപ്പെട്ടവന്, അർഹതപ്പെട്ടവന് അവന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നതാണ് എന്ന് ഓർമ്മ വേണം എന്ന് നിങ്ങൾ ഇവിടെ എഴുതി വെക്കണം. ഈ സാന്ത്വന കേന്ദ്രത്തിന്റെ മുന്നിൽ എഴുതി വെക്കണം. അങ്ങനെയെങ്കിലും ആളുകൾ മനസ്സിലാക്കട്ടെ. നല്ല രീതിയിൽ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക് അവരുടെ മതം നോക്കാതെ, ജാതി നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ നമുക്കത് നൽകാൻ സാധിക്കണം. അതിന് ഈ സ്ഥാപനവും ഈ സാന്ത്വന കേന്ദ്രവും ഫലപ്രദമായ രീതിയിൽ ഇടപെടുന്ന ഒരു സ്ഥാപനമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയും അഭിലഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ SYS സാന്ത്വന മെഡിക്കൽ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.